മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട് ഇപ്പം കാലങ്ങളായിട്ടുള്ള മുട്ടുവേദന ഇപ്പം അവരെടുത്തു നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട് അപ്പോൾ ഇരുന്ന് എഴുന്നേൽക്കുന്നിടത്തുനിന്ന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ കിടന്ന് ഉടനെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട് ഇപ്പം നിസ്കരിക്കാനൊക്കെ കഴിയാത്ത നിരസ്കാരത്തിൽ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്നും കഴിയാത്ത അതിലൊക്കെ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള വേദന ഉള്ള ആളുകളുണ്ട് ഇപ്പം ഡോക്ടറുടെ ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു കേസ് ഇപ്പം കാലങ്ങളായിട്ട് അവർക്ക് തിരെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു ഇപ്പം ജോലി ചെയ്യാൻ പോലും അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവർക്ക് ഒറ്റ മാസം കൊണ്ട് അവരിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ഒരു എബോ പെർസെൻ്റേജ് മാറ്റം അവർ പറയുന്നത് തന്നെ അവരുടെ സന്തോഷം പങ്കുവെക്കുന്നൊരു വീഡിയോ പ്ലേ ചെയ്യാം നമസ്കാരം എൻ്റെ പേര് കലാന്നാണ് ഞാൻ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത് എനിക്ക് കുറേ നാളായിട്ട് ഭയങ്കര മുട്ടുവേദനയായിരുന്നു മുട്ടുവേദന എന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റാതെ ഇരിക്കുന്നിടത്ത് നിന്ന് എണീക്കാൻ പോലും പറ്റാണ്ട് കുറേ നാളായിട്ട് ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഇവിടെ ഡോക്ടേഴ്സിനെ കാണിച്ചു നാട്ടിൽ ഓൺലൈനിലായിട്ട് കുറേ ഡോക്ടർമാരൊക്കെ കോണ്ടാക്ട് ചെയ്തു അവസാനം അങ്ങനെയാണ് ഞാൻ ഈ സിറാജ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടത് അപ്പോൾ ഞാൻ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ കൊടുകളിലെ സിറാജ് ഡോക്ടറെ കോൺടാക്ട് ചെയ്തു അപ്പോൾ സാറിനോടൊക്കെ സംസാരിച്ചു ഗൂഗിൾ മീറ്റ് വഴി സാറെനിക്കൊരു മാസത്തെ വരുന്നത് തന്നു പക്ഷേ ഞാൻ എനിക്കൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത് പക്ഷേ എന്താ പറയുക എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കാരണം പൂർണ്ണമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു എയ്റ്റി പേഴ്സൻ്റേജോടെ എൻ്റെ വേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറി എന്നിട്ട് ഇപ്പോൾ ഞാൻ സെക്കൻഡ് ടൈം വീടും ട്രീറ്റ്മെൻ്റ് എടുത്തിരിക്കുകയാണ് പക്ഷേ എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല കാരണം എങ്ങനെ എൻ്റെ വേദന മാറി എന്ന് എനിക്കറിയത്തില്ല സ്റ്റെപ്പൊക്കെ കയറാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ സെറാജിനോട് താങ്ക്സ് അല ഓഡ് കാരണം ഞാൻ വിചാരിച്ചില്ല എൻ്റെ വേദന ഇങ്ങനെ മാറും ഞാൻ ഇവിടെ ജോലി നിർത്തിയാക്കി നിർത്തിയിട്ട് വരേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരുന്നു അപ്പം ഡോക്ടറെ താങ്ക്സ് താങ്ക്സ് അലോട്ട് അപ്പം ഇവരെ കേസിലെ പുറത്തുള്ള ആളാണ് അവരോട് കുവൈത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഒരു ഡോക്ടറോട് ഓൺലൈനായിട്ട് ഇപ്പം ഫോണിൽ സംസാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഒക്കെ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുത്തതാണ് ശരിക്കും ഇവരുടെ കേസിൽ എന്തായിരുന്നു സംഭവം എന്നുള്ളത് ഡോക്ടർ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും എന്തായിരുന്നു ഇവരുടെ കേസ് ഇത് കാൽമുട്ടുവേദന നമുക്ക് പല തരത്തിലുണ്ട് ചിലത് എല്ലിന് പ്രശ്നം വരുന്നുണ്ട് ചിലത് ലിഗമെൻറ്റിന് പ്രശ്നം വരുന്നുണ്ട് ചിലത് മസിൽന് പ്രശ്നമായിട്ട് വരുന്നുണ്ട് പലപ്പോഴും നമ്മൾ ഒരു സിസ്റ്റം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാൽ മുട്ട വേദന വന്നാൽ എന്തു ചെയ്യും റെസ്റ്റ് എടുക്കുക പിന്നെ മൂവ്മെൻ്റ് ഇല്ല പിന്നെ കലാകാലം എന്തു ചെയ്യും സ്റ്റെപ്പ് കയറില്ല അല്ലെങ്കിൽ യാത്ര ചെയ്യില്ല ബസ്സിൽ പോവില്ല എവിടെയെങ്കിലും ഒന്നും ചെയ്യില്ല ഒരു എന്താ പറയുക കൺസ്ട്രക്റ്റഡ് ആയിരിക്കും ഒരു മൂവ്മെൻറ്റ് കുറഞ്ഞിട്ടുള്ള ലൈഫ് ആയിരിക്കും അപ്പോൾ ഈ ഒരു കേസിലും ആക്ച്വലി അതൊരു എന്തല്ല വലിയ ക്രോണിക് കേസല്ല അക്യൂട്ടായിട്ട് അവർക്കിപ്പോൾ കുറച്ച് കാലമായിട്ട് ഉണ്ടായിരുന്നതാണ് പക്ഷേ അത് മസിൽസിൽ ചെറിയൊരു സ്റ്റിഫ്നെസ് വന്നതാണ് മസിൽസിലും ലിഗമെൻറ്റിലും അപ്പോൾ മസിൽസിലും ലിഗമെൻറ്റിലും ചെറിയ സ്റ്റിഫ്നെസ് വന്നു കഴിഞ്ഞാലും വേദന ഇവിടെ അനുഭവപ്പെടാം നമുക്ക് കാൽമുട്ടെന്ന് ഒറ്റ ചിന്ത ഉണ്ടാവുള്ളൂ പക്ഷെ അവിടെ കാൽമുട്ടിൽ എല്ല് മാത്രമല്ല അവിടെ എന്തുണ്ട് അവിടെ സൈനോയിൽ ഫ്ലൂയിഡ് വരുന്നുണ്ട് ലിഗമെൻറ്റ്സ് വരുന്നുണ്ട് മസിൽസുകൾ പോലെ വരുന്നുണ്ട് അതേപോലെ ബ്ലഡ് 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 സർക്കുലേഷൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഒന്നും ഉണ്ട് അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നാലും എന്ത് ചെയ്യും കാൽമുട്ട് വേദന ഉണ്ടാവില്ല അപ്പോൾ ഞാൻ ഇവരുടെ കേസ് കേസെടുത്തപ്പോഴും ഇവർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട് ഒരുപാട് സപ്ലിമെൻ്റുകളൊക്കെ കഴിച്ചിട്ടുണ്ട് അപ്പോൾ ഇവരോട് ഞാൻ ആദ്യം പറഞ്ഞിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കരുത് എടുക്കരുതാണ് ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യണം നിങ്ങൾ നിർബന്ധമായിട്ട് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും ചെയ്യണം കാൽ ബലം കിട്ടണം ആ ബലം കിട്ടുന്ന സമയത്തേ നമുക്ക് മൂവ്മെൻറ്റ് നടക്കുകയുള്ളൂ ആ സ്ട്രെങ്ത്ത് ആയിട്ട് കിട്ടണം എനിക്ക് തോന്നുന്നു അവർ കൂടുതൽ സമയം നിന്നിട്ടല്ലെങ്കിൽ നടന്നിട്ടുള്ള ജോലിയാണ് അപ്പോൾ നമ്മൾ കൂടുതൽ നിൽക്കുന്ന സമയം നടക്കുന്ന സമയക്കെ കൂടുതൽ ചിലപ്പോൾ എന്ത് ചെയ്യും മസിലുകൾക്ക് സ്ട്രെയിൻ വരും അപ്പോൾ സ്വാഭാവികമായിട്ടും വേദന നല്ലോണം വരും അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നേര് പോകാനുള്ള മെഡിസിൻ കഴിക്കുക അതിനു വേണ്ടി സപ്ലിമെൻറ്റ്സും കാര്യങ്ങളും കഴിക്കുക അതേപോലെ എക്സസൈസ് കൂട്ടിയിട്ട് നേടണം മസിൽ സ്ട്രെങ്ത് കൂട്ടുക ജോയിൻറ്റ് സ്ട്രെങ്ത്ത് കൂട്ടുക അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും അങ്ങനത്തെ വേദനകൾ ഗ്രാജ്വലി കുറേയും ചെയ്യും അപ്പോൾ ഈ കേസിൽ ആക്ച്വലെന്ത് ചെയ്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചെറിയൊരു നോർമൽ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത് അല്ലാതെ വലിയൊരു വലിയ തേയ്മാനം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് പോയിട്ടില്ല ജസ്റ്റ് കോമൺ ആയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും കൊടുത്തിട്ടേ ഉള്ളവർക്ക് അതുകൊണ്ടാണ് പെട്ടെന്ന് അവർക്ക് റിസൾട്ടും കിട്ടിയത് ഇപ്പം ശരിക്കും ഈ കേസുകളിലൊക്കെ ഈ മുട്ടുവേദന അല്ലെങ്കിൽ ഇങ്ങനത്തത് ശരിക്കും വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് കാരണങ്ങൾ പലതുണ്ട് അത് ഒന്ന് ചിലപ്പോൾ ഇൻഫെക്ഷൻ റിലേറ്റഡായിട്ടായിരിക്കാം അപ്പോൾ വാദ സംബന്ധമായുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റൊമാറ്റിക് ആർത്തറീസ് പോലുള്ള കേസുകൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ അങ്ങനത്തെ കേസുമ്പോൾ പനിയും കാര്യങ്ങളുണ്ടാകും കൂടുതൽ ഓൾഡ് ഏജ് ആയിട്ടൊക്കെ ഉണ്ടാക്കുക അതേപോലെ ഒരുപാട് കൈകാലൊക്കെ ഉണ്ടാകും മുട്ടിൽ മാത്രമായിരിക്കലും മിക്കപ്പോൾ ഉണ്ടാകും കൈകളിലും മറ്റു പല ജോയിൻസിലൊന്നും ഉണ്ടാവും ആ ഒരു പെയിൻ ഉണ്ടായിരുന്നു അതുപോലെ ഓസ്റ്റിയോ ആർത്തറൈറ്റിസ് ഉണ്ടാകാറുണ്ട് ഏജ് ആയിട്ട് പലപ്പോഴും ഓൾമോസ്റ്റ് മിക്ക കേസ് ൾ നമ്മൾ ആർത്രൈറ്റിസ് എന്നുള്ള രീതിയിലേക്ക് മാറ്റിപ്പെടാറുണ്ട് അത് ശരിക്കും ഒരു തെറ്റായ ഒരു പ്രവണതയാണ് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏയ്ജിങ് എന്നുള്ളത് എന്താണ് കോമണായിട്ട് നടക്കുന്ന സംഗതി അപ്പോൾ ഏയ്ജിങ്ങിനോടനുബന്ധിച്ച് സ്വാഭാവികമായിട്ടും നമ്മുടെ മുടി കൊഴിയും അതേപോലെ സ്കിന്നി ചുളിയും അതേപോലെ മസിൽ വീക്കായിട്ട് വരും എന്നതുപോലെ തന്നെ എന്തെയും എല്ലുകളുടെ ഒരു ചെറിയ ഫലക്ഷേമം ഉണ്ടായിരിക്കും സ്വാഭാവികമാണ് അപ്പോൾ ഏതൊരാളൊരു എക്സ്റേ എടുത്ത് നോക്കിയാലുണ്ടാവും മിക്കപ്പോഴും ഒരു തേർട്ടി തേർട്ടി ഫൈവ് പോലുള്ള ഒരാളുടെ എക്സ്റേ എടുത്ത് കഴിഞ്ഞാലും അതിൽ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും അത് ഷുവറാണ് അപ്പോൾ എല്ലാതും ആ ഒരു ചെറിയ മാറ്റം ഉണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഈ പറഞ്ഞതുപോലെ എല്ല് തേയ്മാനാണ് അല്ലെങ്കിൽ ഇനി അത് മാറില്ല അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല പറ്റൂല വരുമ്പോഴത്തേക്ക് ഞാൻ നേരെ കൊണ്ടുപോകാം പക്ഷെ അത് റോങ് ആണ് അപ്പോൾ ആ തേയ്മാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ വേഷ്യൻ ശരിയായിരിക്കണം എന്നാണ് ഓക്കെ ഇത് എന്തോ ചെരുപ്പ് തേഞ്ഞ പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തേഞ്ഞതൊക്കെ പോയാൽ എൻ്റെ എല്ല് തേഞ്ഞ് പോയിക്കുന്നത് ഇനി ഒന്നും നടക്കില്ല എനിക്കൊന്നും സാധിക്കില്ല എന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് വല്ലാണ്ട് വരാറുണ്ട് അപ്പോൾ ഞാൻ ഇവരുടെയൊക്കെ പറയലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു common processor ഏജിങ് എന്നുള്ളത് കോമണ പ്രോസസ്സാണ് അപ്പോൾ അത് സംബന്ധിച്ചൊരു എല്ലുകൾക്കും സ്കിന്നിനും മുടിക്കും കൈകാലക്കൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും ബട്ട് നമ്മൾ എന്ത് ചെയ്യണം അതിനെ ഓവർകം ചെയ്യുക സ്ട്രെങ്ത് കൂട്ടി കൊണ്ടുവരാ എന്നുള്ള സംഗതി അപ്പോൾ ഓസ്റ്റിയോർത്രൈറ്റ്സ് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകാറുണ്ട് പിന്നെ കൂടുതൽ വരുന്ന കേസുകൾ സാർക്കോപ്പീനിയെന്ന് പറഞ്ഞ കണ്ടീഷനുണ്ട് അതായത് പ്രോട്ടീൻ്റെ എമൗണ്ട് ബോഡിന്ന് കുറയും ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചിത എമൗണ്ട് പ്രോട്ടീൻ എന്ത് ചെയ്യും നമ്മളറിയാതെ തന്നെ ലോസ് ആയിട്ട് പോകും വീക്ക്നെസ് നല്ലോണം വരും അപ്പോൾ അതുകൊണ്ടുതന്നെ നമ്മൾ നല്ല ഏജ് ആയിട്ടുള്ളൊരു നമ്മുടെ അവരുടെ സ്കിന്നൊക്കെ നല്ല ചുളുങ്ങി മസ്സിലൊന്നും ഇല്ലാതെ എല്ല് മാത്രമായിട്ടുണ്ടായിരുന്നു പ്രോട്ടീൻ എന്നൊരു സംഗതി ഉണ്ടാവില്ല അല്ലെങ്കിൽ മസ്സിൽ തീരെ ഉണ്ടാവില്ല അപ്പോൾ ഈ മസ്സില് അവിടെ ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും എന്തെങ്കിലും വീക്ക്നെസ് നല്ലോണം വരും ഇപ്പോൾ ഈ രണ്ട് ജോയിൻറ്റ് രണ്ട് എല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണക്ഷൻസ് ഉണ്ട് ആ കണക്ഷൻസാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ആ കണക്ഷൻസ് പ്രോപ്പർ ആകുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത് അവിടെ ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നത് അല്ലെങ്കിൽ അത് സ്ട്രൈറ്റ് സ്ട്രൈറ്റായിട്ട് നിൽക്കും അപ്പോൾ ഫ്ലെക്സിബിലിറ്റി നല്ല സിമ്പിളായിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം അവിടെ വളയുന്ന അല്ലെങ്കിൽ വളയാൻ സഹായിക്കുന്ന ലിഗമെൻസ് അല്ലെങ്കിൽ ടെൻഡൻസ് അതേപോലെ മസിൽസ് ഇത് നല്ല പ്രോപ്പറായിട്ട് കുറയ്ക്കും അതേപോലെ അതിനുണ്ടെങ്കിൽ സൈനോവിൽ ഫ്ലൂയിഡ് ഇതൊക്കെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ എന്തെയ്യും പെൻഡിങ്ങും കാര്യങ്ങളും ഇതൊക്കെ നടക്കും അപ്പോൾ എന്നതുപോലെ തന്നെ ഈ മസിൽസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും വീക്കായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓൾമോസ്റ്റ് തേർട്ടി ഫൈവ് കഴിഞ്ഞിട്ടുള്ള ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് കേസുകളും പ്രൈമറി എന്താണുണ്ടാവുക അല്ലെ സാർക്കോപ്പീനിയെന്നുണ്ടാവും ആ ഒരു കണ്ടീഷൻ റിലേറ്റഡായിട്ടാണ് കൂടുതൽ ആളുകൾക്കും എന്ത് ചെയ്യാറുള്ളത് കാലം മുട്ട് വേദന ബേസിക്കലുണ്ടാകാറ് പിന്നെ സ്വാഭാവിക രൂപ കൂടുതൽ നിൽക്കുന്നത് കേസ് ജോലിയാകും അല്ലെങ്കിൽ ബസ് കണ്ടക്ടേഴ്സ് ടീച്ചേഴ്സ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും പിരിവിന് പോകുന്ന ആളുകൾ ഉണ്ടായിരിക്കും നിന്ന് കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇവരൊക്കെ പറയും ഡോക്ടർ ഞാൻ ഇത്രയും സമയം നടക്കലുണ്ടല്ലോ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ പറയലെന്ന ഡോക്ടറെ ഞാൻ രാവിലെ മുതൽ ഓട്ടം തന്നെയാണല്ലോ എനിക്ക് വേറെന്തിനു എക്സസൈസ് എന്തിനാണ് വ്യായാമത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ് പക്ഷേ ആ ഒരു ഓട്ടം പ്രോപ്പർ അല്ലാതിരുന്നാലും വലിയ പ്രശ്നമാണ് ഏതൊരു സംഗതി കൂടിയാൽ പ്രശ്നമാണ് കുറഞ്ഞാലും പ്രശ്നമാണ് അപ്പോൾ ഇത് ആക്ച്വലി അവർ ലിമിറ്റഡ് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുന്ന സംഗീത എക്സസൈസ് എന്നുള്ളത് അപ്പോൾ അത് നമ്മുടെ ഒരു നൃത്തം കൊണ്ട് മാത്രം കിട്ടും കൂടുതലും സ്ട്രെച്ചിങ് ഫീൽ സ്ട്രച്ചിങ് നല്ലോണം വേണം നല്ല രീതിയിൽ സ്ട്രെച്ചിങ് വേണം കാരണം സ്ട്രെച്ചിങ് അത്രത്തോളം കൊണ്ട് എന്ന് വെച്ച് പണ്ട് കാലങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ സ്ട്രെച്ചിങ് ചെയ്തിട്ട് മടങ്ങി ഒതുങ്ങി ഇരുന്നിട്ടാണ് നമ്മൾ പലയിട്ട് ഭക്ഷണം കഴിച്ചിരുന്നത് നിലത്ത് ചമ്പരം പടിഞ്ഞ് ഭക്ഷണം കഴിക്കല് ടോയ്ലറ്റ് ഇന്ത്യൻ ടോയ്ലറ്റാണ് യൂസ് ചെയ്തത് അപ്പോൾ അതൊക്കെ നല്ല മൂവ്മെൻറ്റ് കിട്ടിയതാണ് പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ സിസ്റ്റം ഒന്നും മൂവ്മെന്റ് തീരെ കുറവാണ് അപ്പോൾ ഞാൻ പൊതുവേ പേഷ്യൻസിനോട് പറയുന്ന ഒരു സംഗതിയുണ്ട് നമ്മളൊരു പത്ത് വർഷമായിട്ട് തുറക്കാത്തൊരു വാതിൽ തുറക്കുന്ന സമയത്ത് എന്താ ഉണ്ടാവും വിജാഗരിനുള്ളൊരു സൗണ്ട് എങ്ങനെ എന്നൊരു സൗണ്ട് വരും അതുപോലെ തുറന്ന് കിട്ടില്ല അപ്പോൾ നമ്മൾ തുറന്ന് എന്ന് കരുതിയിട്ട് നമ്മളവിടെ വെച്ച് വെക്കലില്ല നമ്മൾ എന്ത് ചെയ്യും മൂവ്മെന്റ് കൂട്ടി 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 അത് പ്രോപ്പറായി കൂട്ടും എന്നത് പോലെയാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് രാത്രി കിടക്കുന്നവരെ ട്വന്റി ഫോർ അവർ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ട് അത് ഇമ്പോർട്ടൻറ്റ് കാൽമുട്ടി മുട്ടും എന്ന് പറയുമല്ലോ ഈ മുട്ടും കാലിൽ കറക്റ്റ് നൂറ് ശതമാനം മടങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല നമ്മൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി രാവിലെ എണീക്കുമെന്ന് ബാത്റൂമിൽ പോകുന്നു യൂറോപ്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്യൽ പിന്നെ ഭക്ഷണം കഴിക്കുമെന്ന് ഭക്ഷണം ഉണ്ടാക്കുമെന്ന് പാത്രം കഴിക്കുന്നു തുടക്കുന്നു കിടക്കുമെന്ന് എല്ലാം നിർത്തു നോക്കി കാൽമുട്ട മടങ്ങുന്ന കണ്ടീഷൻ അപ്പോൾ മടങ്ങാത്തൊരു കാൽമുട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഒരിക്കലും നമ്മൾ എന്തെയ്യോ ബസ്സിൽ കയറിയതായിരിക്കും അപ്പോൾ പെട്ടെന്നൊന്നും മടങ്ങിപ്പോകും മടങ്ങാത്ത കാൽമുട്ടെന്ന് മടങ്ങി പോകുമ്പോൾ ഒരു പിടുത്തം അപ്പോൾ ഒരു വേദന വരും പെട്ടെന്ന് കിട്ടുക അപ്പോൾ അതാണ് ഇത് കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രയാസം അപ്പോൾ അങ്ങനെയുള്ള പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്ത് വേണം സ്ട്രെച്ചിങ് എക്സസൈസും കാര്യം ചെയ്തിട്ട് എന്ത് ചെയ്യുക നല്ല പ്രോപ്പറായിട്ട് സ്ട്രെങ്ത്ത് കൂട്ടിക്കൊണ്ടുവരാന്നുള്ളത് അപ്പോൾ അത് ചെയ്താൽ തന്നെ ഓൾമോസ്റ്റ് വലിയൊരു ശതമാനം നമുക്ക് ബേസിക്കലി തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും ഓക്കെ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും അതല്ല നമ്മൾ കാൽമുട്ട് വേദന ഒന്നും നടക്കില്ല അപ്പോൾ നിസ്കാരക്കുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം അപ്പോൾ സാധാരണ നിസ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് കസാലിൽ നിസ്കാരം തുടങ്ങി അഞ്ചെട്ട് വർഷമായി കഴിഞ്ഞാൽ അത്രയും സ്റ്റിഫ്നസ് പിന്നെ കാലങ്ങളും പിന്നെ കൂടിക്കൂടി വരും അപ്പോൾ ഒരു കാലത്ത് ഇവരൊക്കെ വേദന സഹിച്ച് നടന്നിരുന്ന ആളുകൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത് വേദന കൂടുകയും ചെയ്യും എന്നാൽ നടക്കാൻ പറ്റേയില്ല അങ്ങനത്തെ കണ്ടീഷനിലേക്ക് മാറിപ്പോവും അതങ്ങനെയല്ല നമ്മളെന്ത് വേണം നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടിയിട്ട് സ്ട്രെങ്ത്ത് കൂട്ടിയിട്ട് എന്ത് ചെയ്യണം പ്രോപ്പറാക്കിയിട്ട് കൊണ്ടുവരേണ്ട വേണം അപ്പോൾ ഈ ഒരു പേഷ്യൻ്റെ കേസിൽ ഞാൻ ഞാനങ്ങനെ പറഞ്ഞത് നിങ്ങൾ സ്ട്രെച്ചിങ് കൂട്ടണം എക്സസൈസ് വേണ്ടതൊക്കെ ചെയ്യണം എന്നിട്ട് എന്ത് ചെയ്യാം മെല്ലെ മെല്ലെ സ്ട്രെങ്ത്ത് കൂട്ടി ഓക്കെ ആക്കിയിട്ട് വരും അതിൻ്റെ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഒരു മാറ്റം അതെ സപ്പോർട്ട് മെഡിസിൻ എപ്പോഴും സപ്പോർട്ടീവ് ആയിട്ടുള്ളതാണ് ഈ ഓർത്ത കേസിൽ കൂടുതലും എപ്പോഴും സപ്പോർട്ടീവ് ആയിട്ടുള്ളതാണ് സപ്പോർട്ടീവിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം അത് ആക്ടിവിറ്റി ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതലും അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ വരുമ്പോൾ എന്താ ചെയ്യും സ്ട്രെങ്ത് കൂടും അപ്പോൾ അവിടെ സർക്കുലേഷൻ കൂടും അപ്പോൾ നമ്മൾ മൂവ്മെന്റ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് സർക്കുലേഷൻ കുറയും സർക്കുലേഷൻ കുറയുന്ന സമയത്ത് സ്വാഭാവിക സ്റ്റിഫ്നസ് കൂടും അവിടെ വേണ്ടതായിട്ടുള്ള കാൽഷ്യം മറ്റും മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ടപ്പൂഷനൊക്കെ കുറയും അല്ലാ മാറ്റങ്ങളും അവിടെ അങ്ങനെ എന്തെങ്കിലും കുറഞ്ഞു വരും അപ്പോൾ നമ്മൾ നല്ല മൂവ്മെൻറ്റ് കൂട്ടുന്ന സമയത്ത് ഭക്ഷണമില്ല അപ്പോൾ നമ്മൾ പൊതുവെ പറയലുണ്ട് അപ്പോൾ ഈ ജോയിൻസിന് അല്ലെങ്കിൽ ഇവിടെ ഒന്നും എന്ത് ചെയ്യാറില്ല വേദന അങ്ങനെ എത്ര വരലില്ല കാൽമുട്ടിനെ വരില്ല അപ്പം അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് മൂവ്മെന്റ് കുറയുന്നത് ഒരുപാട് നമ്മൾ അത് പൊതുവേ പറയുന്ന ഒരു സംഗതി അതായത് ഡോക്ടറെ എൻ്റെ കാൽമുട്ട് തേയ്മാനം വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു നമ്മളിപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഈവൻ ഉറക്കത്തിലാണെങ്കിലും പോലും നമ്മൾ മൂന്നാമത് അപ്പം ഇതെന്തുകൊണ്ട് തേഞ്ഞ് പോയിട്ടില്ല ഇത് മാത്രം എന്തുകൊണ്ട് പോയി തേഞ്ഞിരുന്നുണ്ട് അപ്പം അത് കാരണം വേറെ ഒന്നുമില്ല ഒന്നും നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നില്ല മൂവ്മെന്റ്സ് ഇല്ല വേണ്ട ഫുഡ് ഫുഡ് കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല ഓവർ വെയ്റ്റ് ഉണ്ടായിരിക്കും അതൊക്കെ റീസൺ ഫുഡ് ഇതിൽ മെയിൻ കോസ് തന്നെയാണോ ഫുഡിൻ്റെ ഒരു മെയിൻ കോസാണത് ആക്ച്വലി അതായത് ഞാൻ നേരത്തെ പറഞ്ഞാലും മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് കൂടുതൽ വേദന വരാൻ കാരണം അതിന് ഒരു റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോട്ടീൻ്റെ അളവ് ബോഡിയിൽ നല്ലോണം ക്ലോസിങ് ഉണ്ടായിരിക്കും അപ്പം നമ്മുടെ സിസ്റ്റത്തിൽ അനുസരിച്ചിട്ട് എന്താണ് ഇറച്ചി കഴിക്കാൻ പാടില്ല മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇറച്ചി കുറവാണ് പാൽ കഴിക്കാൻ പാടില്ല മുട്ട കഴിക്കാൻ പാടില്ല മീൻ കഴിക്കാൻ പാടില്ല കൊളസ്ട്രോൾ വരും പൊണ്ണത്തടി വരും അങ്ങനത്തെ ഹാർട്ട് ഡിസീസുകൾ വരും ഇതൊക്കെ ഉണ്ടാകും അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഉണ്ട് ഈ ഒരു കൺസെപ്റ്റ് ഉള്ള ആളുകൾ സ്വാഭാവികമായിട്ട് അവർ പ്ലേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരു ഒരച്ചാറ് ഒരു പപ്പടം എന്തെങ്കിലും ഒരു തൈരോ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടായിരിക്കുള്ളൂ അതിൽ പ്രോട്ടീൻ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ന്യൂട്രീഷ്യസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലേറ്റ് അല്ല അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വ്യക്തി മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളുടെ വ്യക്തിയുടെ ബോഡിയിൽ എന്തെന്ത് ചെയ്യുന്നുണ്ട് പ്രോട്ടീൻ ലോസ് ആകുന്നുണ്ട് ആ ലോസ് ആകുന്നതിനനുസരിച്ചുള്ള ഗെയിനിങ് അല്ലെങ്കിൽ അതിനുള്ള എക്സ്ട്രാഷ കഴിക്കുന്നില്ല അപ്പോൾ ഫുഡ് വലിയൊരു ആണ് അപ്പോൾ അതിൻ്റെ അത് മാത്രമല്ല അത് നമ്മൾ കൂടുതൽ ചോറ് കഴിക്കലോട് കൂടിയിരുന്നതിന് കാർബ് കൂടുന്നു ഷുഗർ വരുന്നു ഇൻഫ്ലമേഷൻ ബോഡിയിൽ നല്ലോണം കൂടുന്നത് കാലുമുട്ടും ജോയിൻറ്റും സർക്കുലേഷൻ എല്ലാതും ഡാമേജായി പോകുകയാണ് അപ്പം നമ്മളൊരു പ്രോപ്പർ ഡയറ്റ് വളരെ വളരെ അത് പ്രോട്ടീൻസ് വേണം വൈറ്റമിൻസ് വേണം മിനറൽസ് വേണം വാട്ടർ വേണം കാർബ് ഓഷത്തിന് വേണം ഫൈബർ വേണം എല്ലാതും വേണം അപ്പോൾ അതെല്ലാം പ്രോപ്പറായിട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഏറ്റവും വലിയൊരു ഫാക്ടർ തന്നെയാണ് ചിലത് അപ്പം ഡോക്ടർ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പം ഇവരുടെ കേസും പറഞ്ഞു ഒരൊറ്റ മാസം കൊണ്ട് അവർക്കുണ്ടായ മാറ്റങ്ങളെയും പറഞ്ഞു അപ്പം ഇങ്ങനെ ഈ രീതിയിലുള്ള എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും നമുക്ക് ഡോക്ടർ അത് പ്രത്യേകം പറഞ്ഞിട്ട് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ് അല്ലാതെ നമ്മളൊരു ദൈമാനാണെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഇരുന്നിട്ടോ അല്ലെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരുന്നിട്ടോ ഒരു കാര്യമില്ല അപ്പം ഡോക്ടറായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനാണെങ്കിലും ഇപ്പോൾ ഡോക്ടർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കാം പലരും ഈ വീഡിയോ കാണുന്നവരും അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കാരണം അത്രയും നല്ല രീതിയിലുള്ള റിസൾട്ടിനാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് അപ്പം ഡോക്ടറുടെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അപ്പം അവർ ഓൺലൈനായിട്ടായിരുന്നു അവരുടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു നമുക്ക് നേരിട്ട് ഡോക്ടറെ ക്ലിനിക്കിൽ വന്നിട്ട് നമുക്ക് ഓഫ്ലൈനായിട്ട് കൺസൾട്ട് ചെയ്യാൻ പറ്റും അപ്പോൾ അത് ഏത് രീതിയിലും ഓൺലൈൻ ഓഫ്ലൈൻ ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ നമ്മൾ ഈ മുട്ടുവേദൻ്റെ കേസ് പറഞ്ഞതിൽ തന്നെ ഈ കാൽമുട്ടുവേദന അതേപോലെ തന്നെ വാദവും ഈ കാൽമുട്ടുവേദനയും തമ്മിൽ കണക്റ്റഡ് ആണോ അതല്ല വാദം ഉള്ള ആളുകൾക്ക് അതിന് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്താണെൻ്റെ ഈ വാത സംബന്ധമായിട്ട് പല റൊമാറ്റിക് ആർത്റൈറ്റ്സ് എന്ന് പറയും സിമ്പിളായിട്ട് പറഞ്ഞാൽ അപ്പോൾ അത് കാലങ്ങളായിട്ട് പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട് ചില ആളുകൾ അത് അങ്ങനെ കൊണ്ടുപോകാം ചിലതൊക്കെ ഒഴിഞ്ഞ് വിഴിഞ്ഞ് കയ്യും കാലൊക്കെ ഷെയ്പ്പെ മാറിയിട്ടുണ്ടായിരുന്നു അത് ചെയ്യാൻ പാടില്ലാത്ത അപ്പോൾ ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു ബേസിക് അതൊരു ഓട്ടോയ്മിക് ഡിസീസാണ് അതായത് നമ്മുടെ കോശങ്ങൾ തന്നെ നമ്മുടെ ബോഡിയെ നശിപ്പിക്കുന്ന ഒരു കണ്ടീഷൻ വരിക എന്നുള്ളതാണ് ഓട്ടോമെറ്റിസിസ് എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഘട്ടമാണ് ഈ വാതുള്ള രോഗങ്ങൾ വാത സംബന്ധിച്ചുള്ള ആളുകൾ അവർക്ക് നല്ലൊരു പനി ഉണ്ടായിരിക്കും എപ്പോഴും ഒരു ഒരു ഈവനിങ് മണി അഞ്ച് മണി നല്ല കുളിരി നല്ല ക്ഷീണം തോന്നും എപ്പോഴും കിടക്കണമെന്ന ടെൻഡൻസി പ്രത്യേകിച്ച് രാത്രി സമയത്ത് നല്ലോണം എന്തെയ്യും കുളിരുടെ ഫാനും തുടങ്ങാൻ പറ്റില്ല പെട്ടെന്ന് പൊഞ്ചി കൊടുത്തുണ്ടായിരിക്കും അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് നല്ലോണം ഉണ്ടായിരിക്കും ഷർദ്ദിക്കാൻ വരിക പെട്ടെന്ന് ദേഷ്യം വരിക മുടി കുഴിച്ചിൽ കൂടുതലുണ്ടാവുക ടെൻഷൻ കൂടുതലുണ്ടായിരിക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും അതേപോലെ കാൽമുട്ട് മാത്രമായിരിക്കില്ല അവർക്ക് പല ജോയിൻറ്സിലും എന്തുണ്ടാവും പെയിൻ ഇങ്ങനെ ഷിഫ്റ്റിംഗ് പെയിൻ എന്ന് പറയും അത് പല സ്ഥലങ്ങളിലും പല ജോയിൻ്റുകളിലും എന്ത് ചെയ്യും വേദന ഇന്നിപ്പോൾ വലത്താണെങ്കിൽ നാളെ ചിലപ്പോൾ എടുത്തതായിരിക്കാം ചിലപ്പം മറ്റൊന്ന് ഷോൾഡർ ആയിരിക്കും അതിങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ ഇത് ഒരു ആക്ച്വലി ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് നമ്മുടെ കോശങ്ങളെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട് ജോയിൻ്റിൽ പോയിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതാണ് അപ്പോൾ ഇതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലാണ് അതായത് നമ്മുടെ ഗട്ട് നമ്മുടെ ഇൻഡസ്റ്റാൻഡ് എന്ന് പറയുന്ന മായലാണ് അവിടെ ഉണ്ടാകുന്ന ചില ഇൻഫ്ലമേഷൻസ് ഉണ്ട് അപ്പോൾ ഈ റൊമാറ്റിക് വാത രോഗങ്ങളുള്ള ആളുകളെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ അവർക്ക് ഗ്യാസിന് പ്രശ്നം ഉണ്ടായിരിക്കും ചിലപ്പം ശോധന ചിലപ്പം തീരെ കിട്ടൂല ചിലപ്പം കൂടുതൽ ശോധനായിരിക്കും ഉണ്ടാകും ഐ ബി എസ് ഐ ബി ഡി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും വയറ് വീർത്തതുപോലെ തോന്നുക ഇങ്ങനെ വയറ് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ നല്ലവണ്ണം ഉണ്ടായിരിക്കും അപ്പോൾ വയറ്റിലുണ്ടാകുന്ന അല്ലെങ്കിൽ കുടലിൽ ഉണ്ടാകുന്ന ചില റെഗുലാരിറ്റീസ് ഡിസ്ബയോസിസ് എന്ന് പറയും അപ്പോൾ ആ ഒരു ഡിസ്ബയോസിസ് സംഘടിപ്പിക്കുമ്പോൾ നടക്കും അല്ലെങ്കിൽ അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെയും നമ്മുടെ ബോഡിക്ക് വേണ്ടാത്തതായിട്ടുള്ള പല കാര്യങ്ങൾ വേസ്റ്റ് മെറ്റീരിയലുകളൊക്കെ എന്തെയോ ഈ നമ്മുടെ രക്തത്തിലേക്ക് കലരും അത് ഇൻഫ്ലമേറ്ററി ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും അതെന്തെയും പ്രോ ഇൻഫ്ലമേറ്ററി മീഡിയറ്റ്സ് എന്ന് പറയും അത് രക്തത്തിലൂടെ അങ്ങനെ സഞ്ചരിച്ചിട്ട് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും അത് മിക്ക ആളുകൾക്ക് എന്താണ് റൊമാറ്റിക് ആർത്തറീസ് വന്ന ആളുകൾക്ക് ജോയിൻറ്റ് കാലുമുട്ടുകളിലൊക്കെ പോയിട്ട് ഇത് അക്യുമുലേറ്റ് ചെയ്തിട്ട് അവിടെ ഇൻഫ്ലമേഷൻ വേദന ക്ഷീണം നടക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ കുറച്ച് ഉണ്ടായിരുന്നു അപ്പോൾ അവർക്കിത് കൂടുതൽ നടക്കുമ്പോഴായിരിക്കും വേദന കൂടുതലുണ്ടാവാം സ്റ്റിഫ്നെസ്സുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടന്ന് കുറച്ച് ഒന്ന് ഒഴിഞ്ഞ് ഒന്ന് ചൂട് പിടിക്കുമ്പോൾ വേദന കുറയും പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെയല്ല അവർക്ക് നടന്ന് കഴിഞ്ഞാൽ വേദന കൂടും അതേപോലെ ഒരു പനിയും ക്ഷീണവും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു അവർക്കൊരു ഭാഗത്ത് റെസ്റ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കംഫർട്ട് എന്നുള്ളതായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും അത് ഡയറക്റ്റ് ഒഴിയാനോ അല്ലെങ്കിൽ ചൂട് പിടിക്കാനോന്ന് അത്ര നല്ലതല്ല അത് കൂട്ടേ ഉള്ളൂ അപ്പോൾ അത് നമ്മൾ നമുക്ക് ഒഴിവാക്കുക ഒഴിവാക്കുക അത് കാരണം അത് കാൽമുട്ട് വേദന എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ പല റീസൺ കൊണ്ട് ഉണ്ടാകും അത് ആ റീസൺ ഏതാന്നുള്ള നമ്മൾ ബേസിക്കായിട്ട് ഇറങ്ങണം അതറിഞ്ഞാൽ തന്നെ ഒരു രോഗിക്ക് എന്ത് ചെയ്യാൻ ഒരു എൺപത് ശതമാനം സെൽഫായിട്ട് തന്നെ അത് ഹീൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും യെസ് എനിക്ക് ഭക്ഷണം പറ്റത്തില്ല അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം ചെയ്യാൻ പാടുള്ളോ ഇത് ചെയ്തൊക്കെ കുറെ അത് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റും അപ്പോൾ ഈ റൊമാറ്റിക്കിൻ്റെ കേസുകൾ അല്ലെങ്കിൽ വാദരോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യണം വയർ ക്ലിയർ ആകണം സ്റ്റൊമക്ക് എന്താ അബ്ഡോമൻ ഓക്കെ ആകുക അതേപോലെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ പ്രോപ്പറാകുക അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തെയും ബോഡിയിലെ ടോട്ടൽ പ്രശ്നങ്ങൾ നിൽക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസിൻ്റെ പ്രശ്നം ഉറക്കില്ലാത്ത പ്രശ്നം മുടികുവെച്ചിലുള്ള പ്രശ്നം ചില ആൾക്ക് ചെറിച്ചിലും പുകച്ചിലും ഉണ്ടാകും അങ്ങനത്തത് അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും എന്തെയും റിസോൾവ് അതിനനുസരിച്ചിട്ട് കാൽമുട്ട വേദനയും കുറയും അത് ട്രീറ്റബിളാണ് മാറുന്ന കേസാണ് പക്ഷേ അത് കുറച്ച് ക്ഷമമാണ് അക്ഷാമയിലൂടെ കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും അത് മെഡിസിൻ കഴിക്കുമ്പോ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകും പക്ഷേ കുറച്ചു കാലം കൂടി നമ്മൾ അതൊരു സ്റ്റൈൽ ഡിസീസിലും കൂടി നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകാണെങ്കിൽ നമുക്ക് മാറ്റി കൊണ്ടുവരാം ഡോക്ടർ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം മുട്ടുവേദൻ്റെ കേസ് മാത്രമല്ല അതിൽ വാദത്തിൻ്റെ കാര്യങ്ങളും കൂടി ഡോക്ടർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ ഇത് കണക്റ്റഡ് ആണോ അല്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ ഉള്ളവരുണ്ടാവാം അപ്പോൾ അവർക്കൊക്കെ ഉള്ള മറുപടിയും കൂടിയാണ് ഇത് കിട്ടിയിട്ടുള്ളത് അപ്പോൾ അവർ ഏതൊക്കെ രീതിയിൽ അവരുടെ ഫുഡും കാര്യങ്ങളും കൺട്രോൾ ചെയ്യണം അവരുടെ ജീവിതശൈലി ഏത് രൂപത്തിലേക്ക് മാറ്റങ്ങൾ വരുത്തണം സ്വന്തമായിട്ട് സ്വന്തം ചികിത്സിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പക്ഷെ അത് എത്രത്തോളം അത് പറ്റും പാടില്ല എന്നുള്ളതും കൂടി ഡോക്ടർ എന്ത് ചെയ്തിട്ടുണ്ട് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട് അപ്പം ഇങ്ങനെ ഈ തരത്തിലുള്ള വാദസംബന്ധമായിട്ട് അല്ലെങ്കിൽ ഈ മുട്ടുവേദന ഇതൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് അപ്പം ഈ കാണുന്നവരിലും നിങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് മാറ്റാൻ പറ്റില്ല എന്നല്ല തീർച്ചയായിട്ടും നമുക്കത് മാറ്റിയെടുക്കാൻ തന്നെ സാധിക്കും അപ്പോൾ ഡോക്ടറെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം അപ്പോൾ നേരിട്ട് ഡോക്ടറെ ക്ലിനിക്കിൽ ക്ലിനിക്കിൽ വന്നിട്ട് നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം അതല്ല ഓൺലൈനായിട്ടും പുറത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും കൺസൾട്ട് ചെയ്തിട്ട് മെഡിസിൻസും കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ എത്തിക്കുന്ന രൂപമാണ് ഉണ്ടാവുക അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഡോക്ടർ അവൈലബിൾ ആയിരിക്കും ഇപ്പോൾ ഡോക്ടറെ കോൺടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം പുതിയൊരു ടോപ്പിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ